പ്രിയപ്പെട്ടവരെ, അസർ നിസ്കരിച്ചതിനു ശേഷം 10 തവണ ayathul kursi പാരായണം ചെയ്താൽ അയാൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. ഏതൊരാൾക്കും നേടിയെടുക്കാൻ കഴിയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ നേട്ടം, തൗബ ഇല്ലാതെ മരിക്കില്ല. അവൻ മരിക്കുന്നതിന് മുൻപ് തൗബ ചെയ്യാനുള്ള അവസരമുണ്ടാകാൻ ഈ അമൽ കാരണമാകും. 2, അവന്റെ റിസ്ഖിൽ, ഭക്ഷണത്തിൽ, വസ്ത്രത്തിൽ, മറ്റു കാര്യങ്ങളിൽ അള്ളാഹു വലിയ ബർക്കത്ത് നൽകും. എത്ര വലിയ നേട്ടമാണല്ലേ! എന്നാൽ അമൂല്യമായ ബാക്കി നേട്ടങ്ങൾ കേട്ടു നോക്കൂ. എല്ലാവരും കൊതിക്കുന്ന നേട്ടങ്ങളാണ്. മൂന്നാമത്തത്, അള്ളാഹു അവന്റെ ശരീരത്തിന് സംരക്ഷണം നൽകും. ആർക്കാ സംരക്ഷണം വേണ്ടാത്തത് അല്ലേ? 4, മുഅ്മിനീങ്ങളായ ആളുകളുടെ മനസ്സിൽ അള്ളാഹു പ്രത്യേകമായ ഒരു സ്നേഹം അവനോടുണ്ടാകും. മുഅ്മിനീങ്ങൾക്കൊക്കെ ഒരിഷ്ടം, നമ്മളോട് ഇഷ്ടം ഉണ്ടാവുക, നമ്മൾ ചെല്ലുന്ന ആളാണെങ്കിൽ. അഞ്ചാമത്തത്, അള്ളാഹുവിലും അവൻ്റെ ദീനിലും അവനക്ക് സംശയം ഉണ്ടാവില്ല. അള്ളാഹു കാക്കട്ടെ, എങ്ങാനും ദീനിൽ സംശയം തോന്നിയാൽ, അള്ളാഹുവിൽ സംശയം തോന്നിയാൽ ഇസ്ലാമിന് പുറത്തു പോകും, ഈമാൻ നഷ്ടപ്പെട്ടു പോകില്ലേ? അപ്പൊ സംശയമില്ലാതിരിക്കാൻ, പിശാചിന്റെ ഷെറില്ലാതിരിക്കാൻ ayathul kursi othiyal മതി. ആറാമത്തെ ഒരു കാര്യം, കലിമ ചൊല്ലാതെ മരിക്കുകയില്ല എന്നുള്ളതാണ്. അതായത് കലിമ ചൊല്ലി മരിക്കാൻ അവസരമുണ്ടാകാൻ ഇത് കാരണമാകും എന്നർത്ഥം. അപ്പോൾ വലിയ ഇത് നല്ല നിലക്ക് ചൊല്ലി അള്ളാഹു ദുആ സ്വീകരിച്ചാൽ നമുക്കതിന് കാരണമായി കലിമ ചൊല്ലാൻ കിട്ടും. ഏഴാമത്തെ ഒന്ന്, ഖബറിൽ അള്ളാഹു വലിയ വിശാലത നൽകും, വലിയ വിശാലത ഉണ്ടാകും. എട്ടാമത്തത്, നന്മ തിന്മ രേഖപ്പെടുത്തിയ കിതാബുകളുണ്ടല്ലോ, ആ കിതാബുകൾ വലത് കൈയിൽ നൽകപ്പെടും. 9, സിറാത്ത് പാലത്തിൽ പക്ഷികളെപ്പോലെ വളരെ വേഗത്തിൽ കടക്കാൻ കഴിയും. 10, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകാൻ ഇത് വലിയ കാരണമാകും. ഇൻഷാ അല്ലാഹ് ഇത്രയും കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് വലിയ സന്തോഷം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.